India മുന്നണിയുടെ ത്രിമൂർത്തികൾ എന്ന് പറയപ്പെടുന്നത് മൂന്ന് നേതാക്കളെക്കുറിച്ചാണ്. പല മാധ്യമങ്ങളും ഇതിനെക്കുറിച്ച് വളരെ വിശദമായി തന്നെ അവരുടെ എഡിറ്റോറിയൽ കാര്യങ്ങളിൽ വളരെ വ്യക്തമായി പ്രതിപാദിക്കുന്നുണ്ട്. രേവന്ത് റെഡ്ഡി, ഡി കെ ശിവകുമാർ, അതുപോലെ തന്നെ തൃണമൂൽ കോൺഗ്രസിൻ്റെ നേതാവായ മമതാ ബാനർജി. ഇവരെ മൂന്ന് പേരെയും കൃത്യമായി ഇന്ത്യ മുന്നണിയിലെ തന്നെ ട്രബിൾ ഷൂട്ടേഴ്സ് എന്നതാണ് ഇപ്പോൾ വിളിക്കുന്നത്. രേവന്ത് റെഡ്ഡി സ്വന്തം സംസ്ഥാനമായ തെലങ്കാനയിൽ ഇംപ്ലിമെൻറ്റ് ചെയ്ത് വിജയിപ്പിച്ചെടുത്ത പദ്ധതിയാണ് ജാതി സെൻസസുമായി ബന്ധപ്പെട്ട കാര്യം. അതാണ് ദേശീയ തലത്തിൽ കോപ്പിയെടുക്കുവാൻ കേന്ദ്ര സർക്കാർ തീരുമാനിച്ചത്. എന്നാൽ അവരുടെ ഉദ്ദേശശുദ്ധി വേറെയാണ്. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വേണ്ടത് ഡാറ്റ, അതുമാത്രമാണ് അവരുടെ ലക്ഷ്യം. അതല്ലാതെ ക്ഷേമകാര്യങ്ങളൊന്നുമല്ല. രണ്ടായിരത്തി പതിനൊന്നിൽ കമ്മ്യൂണിസ്റ്റ് സർക്കാരിനെ സർക്കാരിൻ്റെ കിരാത ഭരണം അവസാനിപ്പിച്ചുകൊണ്ട് മുപ്പത്തിനാല് വർഷത്തെ തേർവാഴ്ച എന്നേക്കുമായി പൂട്ടിക്കെട്ടി ഒരു മരുന്നിന് പോലും സഖാക്കളെ കണ്ടുപിടിക്കാൻ കഴിയാത്ത ഒരു അവസ്ഥയിലേക്ക് മമതാ ബാനർജി ബംഗാളിനെ രൂപപ്പെടുത്തിയെടുത്തിരുന്നു. പതിനഞ്ച് വർഷമായി അവർ ബംഗാൾ മുഖ്യമന്ത്രിയായി ഭരണത്തിലിരിക്കുകയാണ്. അവർ ഇന്ത്യ മുന്നണിയുടെ അവിഭാജ്യ ഘടകം തന്നെയാണ്. അതുപോലെ തന്നെയാണ് ബീഹാർ പോലുള്ള സംസ്ഥാനങ്ങളിൽ കോൺഗ്രസിന് കൃത്യമായ സ്വാധീനമില്ലാതിരുന്ന സംസ്ഥാനങ്ങളിൽ പോലും രാഹുൽ ഗാന്ധിയുടെ വോട്ടധികാർ റാലി വലിയ രീതിയിൽ അത് ഒരു തരംഗമായി മാറിയിരിക്കുന്നൊരു സാഹചര്യം. കോൺഗ്രസ് പ്രവർത്തകർക്കും നേതാക്കൾക്കും നേതാക്കൾക്കും വലിയ തോതിലുള്ള ഒരു സ്വീകാര്യത ലഭ്യമാകുന്ന ഒരു സാഹചര്യത്തിൽ കാര്യങ്ങൾ എത്തി നിൽക്കുകയാണ്. അത് രാഹുൽ ഗാന്ധി ചുരുങ്ങിയ കാലഘട്ടം കൊണ്ട് നേടിയെടുത്ത ഒരു വിജയമാണ്. പ്രതിപക്ഷ നേതാവ് എന്ന ഇന്നിങ്സ് തുടങ്ങുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസം മുതലാണ്. കഴിഞ്ഞ ഒന്നേകാൽ വർഷത്തോളമായി രാഹുൽ ഗാന്ധി നടത്തി വരുന്ന ഒരു പോരാട്ടമുണ്ട്. സംഘപരിവാർ ശക്തികൾക്കെതിരെയുള്ള ജീവൻ പണയപ്പെടുത്തിക്കൊണ്ടുള്ള പോരാട്ടം. അദ്ദേഹത്തിൻ്റെ ജീവന് ഭീഷണിയാകുന്ന പല സന്ദേശങ്ങളും പല രീതിയിലും അദ്ദേഹത്തെ വധിക്കുമെന്ന് പറഞ്ഞുകൊണ്ടുള്ള സംഘപരിവാറിൻ്റെ പല നേതാക്കളും പല ഊമക്കത്തുകളും അയച്ചതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടുകളൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. പക്ഷേ അതൊന്നും വകവെക്കാതെയാണ് രാഹുൽ ഗാന്ധി മുന്നോട്ട് പോകുന്നത്. ഡി കെ ശിവകുമാർ ഏറ്റവും മികച്ച ട്രബിൾ ഷൂട്ടറായിരുന്നു. ഏതൊക്കെ സംസ്ഥാനത്ത് ഓപ്പറേഷൻ താമര ഇംപ്ലിമെൻ്റ് ചെയ്യുവാൻ ശ്രമിക്കുന്നുവോ അവിടെയൊക്കെ റിസോർട്ട് മോഡൽ രാഷ്ട്രീയത്തിന് ബദലാക്കിക്കൊണ്ട് അവിടെ ഡി കെ ശിവകുമാർ നിർണായക നീക്കങ്ങൾ നടത്തിയത് എല്ലാവരും കഴിഞ്ഞ കാലങ്ങളിൽ കണ്ടതാണ്. ഡി കെയും രേവന്തും അതുപോലെ തന്നെ ഇന്ത്യ മുന്നണിയുടെ മുഖ്യ സഖ്യകക്ഷിയായ തൃണമൂൽ നേതാവ് മമതാ ബാനർജിയും വലിയ തോതിൽ ത്രിമൂർത്തികളായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. ഒരുപക്ഷെ ഇന്ത്യ മുന്നണി കൃത്യമായി ഇലക്ഷൻ കമ്മീഷനെ പൊളിച്ചെടുക്കുവാൻ കിട്ടുന്ന ഒരു സുവർണ അവസരം കൂടിയാണ് ഇപ്പോൾ ഇന്ത്യ മുന്നണി കൈവന്നിട്ടുള്ളത്. ഇലക്ഷൻ കമ്മീഷൻ ഓഫീസിലേക്ക് മുന്നൂറോളം എം പിമാരെയും സംഘടിപ്പിച്ചുകൊണ്ടുള്ള മാർച്ച്, അത് അതേ തുടർന്ന് നടന്ന പ്രവർത്തനങ്ങളുമൊക്കെ രാജ്യത്താകമാനം ഒരു ചലനം സൃഷ്ടിച്ച കാര്യമാണ്. ഗ്യാനേഷ് കുമാർ തൻ്റെ മുൻഗാമിയുടെ വഴിയെ പോകുമോ എന്നൊക്കെയുള്ള അഭ്യൂഹങ്ങൾ ഇപ്പോൾ ഉയരുന്നുണ്ട്. മാൾട്ടയിൽ സുഖവാസം നടത്തുന്ന രാജീവ് കുമാർ ഇനി ഇന്ത്യയിൽ തിരിച്ചു വന്ന് അറസ്റ്റ് വരിക്കാൻ തയ്യാറായേക്കില്ല. അത്തരത്തിൽ കാലാവധി പൂർത്തിയാക്കും മുമ്പേ ഗ്യാനേഷ് കുമാറും സ്ഥലം വിടുമോ എന്നുള്ള ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്.
എന്തായാലും ഗ്യാനേഷിനെ പൂട്ടാൻ തന്നെയാണ് ഇന്ത്യ മുന്നണിയുടെ നീക്കം.